ഗുരു ബ്രഹ്മ ഗുരു വിഷ്ണു ഗുരുദേവോ മഹേശ്വര ഗുരു സാക്ഷാൽ പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരുവേ നമഃ. ശ്രീ ഗംഗണപതേ മഹാ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ഗുരുവായൂരപ്പ ശരണം. ശ്രീകൃഷ്ണഗാഥ സാംബോദ്വാഹം. മാനികൾ മൗലിയാം ഭൗമനായുള്ളൊരു ദാനവ വീരന് പണ്ടു പണ്ടേ ചങ്ങാതിയായൊരു വാനര വീരൻ താൻ മങ്ങാതെ നിന്നു വേറുപ്പിക്കയാൽ രോഷിതനായിട്ട് കൊന്നങ്ങു വീഴ്ത്തീന രോഹിണി നന്ദനോടും കൂടി. വാരിജലോനെ ലോചനൻ ദ്വാരക തന്നിലെ വാരിറ്റു നിന്നു വാസിച്ച കാലം തൃപ്തനായുള്ള സുയോധനൻ തന്നെ പുത്രിയായുള്ളൊരു കന്യകയ്ക്ക് കാന്തേനെ നന്ദി സ്വയം വേരമുണ്ടായി. കാന്തമായുള്ളൊരു കോട്ട തന്നിൽ എന്നത് കേട്ടുള്ള മന്നവേരെല്ലാരും ചെന്ന് തുടങ്ങിന ചെവിനോടെ. ചാലച്ചാമഞ്ഞുള്ള ചങ്ങാതിമാരുമായി ഓലക്ക് മാണ്ടു നടന്നുമെല്ലേ മണ്ഡിതയായൊരു കന്യക താനുമാ മണ്ഡപം തന്നിലിരുന്ന നേരം സാമ്പേനായുള്ള കുമാരനുമെന്നതു കാൺമതിനായിട്ടു ചെന്നാനെപ്പോൾ സാമ്പേനെ കണ്ടോരു കന്യക തന്നെ ചാമ്പി മയങ്ങിന കൺമുനെ താൻ പരം നടന്നങ്ങ് ചെന്ന് തുടങ്ങിയതു വാരീജം കണ്ടുള്ള വണ്ട് പോലെ. കന്യക തന്നെ കൺമൂണ ചെന്നിട്ട് തന്നോട് ചൊൽകയാൽ എന്ന് പോലെ സാമ്പന്റെ കണ്ണുമ കന്യക തന്നിലെ മേന്മേലെ ചെന്ന് തുടങ്ങിയപ്പോൾ മംഗലമാരായ ചങ്കാതിമാരെല്ലാം തങ്ങളിൽ നോക്കിനാരെന്ന നേരം ബാലിക തന്നെ ലോചന മാലിക ചാലേ വലിക്കയാലെന്ന പോലെ ഭാരമണഞ്ഞവൾ തന്നെയും തന്നെ തേരിലെങ്ങാക്കിനാൽ ഭാഗ്യവന്താൻ കണ്ടു നിന്നിടുന്ന കൗരവന്മാരെല്ലാം മണ്ടേയാണഞ്ഞു ചുഴന്നു പിന്നെ കോപിച്ചു നിന്നു പറഞ്ഞു തുടങ്ങിനാർ വേപിച്ചു നിന്നൊരു മെയ്യുമായി. ചേരാതെ ഇന്നിതിൽ വന്നുള്ളോരാലും വാരിജലോചനൻ തന്നെ ഇപ്പോൾ കൊണ്ടങ്ങ് പോകുന്നോരെങ്കിൽ നാം എല്ലാരും മണ്ടിയാണഞ്ഞു പിണങ്ങവനെ കൊന്നങ്ങു വീഴ്ത്തുക വന്ന് വന്നുള്ളോർ കാണുവാരെന്നങ്ങു നന്ദിയുറച്ചു നന്നായി. കാത്തു നിന്നിടുന്ന നമ്മെയുമേതുമേ കാണിയും കൊള്ളാതെയുള്ളിലപ്പോൾ കന്യക തന്നെയും കണ്ടങ്ങു പോയത് കണ്ണിനു പോരാതെ ബാലനല്ലോ. കേസരി തന്നെ പൈതലെ പൂണ്ടിട്ടു കേഴതാൻ കൊണ്ടങ്ങു മണ്ടും പോലെ.
എന്നാൽ നാം ഇന്നീവൻ തന്നെയും ബന്ധിപ്പു മന്നുള്ള മന്നവർ കൺമുമ്പിലേ. കൃഷ്ണനുമായി വന്നു വൃഷ്ണികളെല്ലാരും ഉഷ്ണിച്ച് കൂടുന്നോലല്ലെങ്കിലിപ്പോൾ ബാണങ്ങൾക്കുള്ളൊരു മൂർച്ചകൾക്കേതുമേ ബാധയോ ഇല്ലെന്നാ ഇല്ല നമു ബാധയോ ഇല്ലെന്നാ ഇന്നമുക്കും. ഇങ്ങനെ ചൊല്ലിന കൗരവൻ വീരന്മാർ സങ്കരത്തിനു മുതിർന്ന നേരം. ആൺമക്കലർന്നൊരു സാമ്പേന വീരനും ചാൺപദം നീങ്ങാതെ നിന്നു നന്നായി. ബാണങ്ങൾ കൊണ്ട് തോഴിച്ചു തുടങ്ങിനാർ ബാനകനല്ലെന്ന് തോന്നും വണ്ണം. ചാരത്ത് നിന്നുള്ള കൗരവന്മാരെല്ലാം ദൂരത്ത് നീങ്ങി നടുങ്ങി നിന്നാർ. ആർത്തന്മാരായിട്ടോ വീർത്ത് തുടങ്ങിനാർ ഓർത്തു നിന്നങ്ങു നുറുങ്ങും നേരം. വഞ്ചനം കൂടാതെ ബന്ധിച്ചു കൊള്ളുവാൻ ചെഞ്ചമ്മയാവതലെന്ന് ചൊല്ലി. നേരിട്ടു നിന്നോരോ വീരനും താനുമായി നേരത്തു നിന്നു പോരുന്ന നേരം. പിന്നാലെ ചെന്നുവൻ വിൽ മുറിച്ചിടിനാൽ ഉന്നതനായൊരു കർണനപ്പോൾ. വിൽമുറിഞ്ഞിടിന യാദവ ബാലകൻ പൽപ്പറഞ്ഞിടിന പാമ്പ് പോലെ. ആതനായി വന്നത് കണ്ടോരോ വീരന്മാർ ആർത്തുകൊണ്ടേറ്റമണഞ്ഞു നേരെ. കാട്ടിലകമ്പുക്കു കാട്ടാളർ വേട്ടയിൽ കാട്ടാനെ പൈതല എന്ന പോലെ. പെട്ടെന്നു ചെന്നു പിടിച്ചങ്ങു ബന്ധിച്ചു ദുഷ്ടരായി മന്ദിരം തന്നിൽ പുക്കാർ. മന്ത്രങ്ങൾ കൊണ്ടു നിരുന്തനായി പോകയാൽ അന്ധനായുള്ളൊരു ഭോഗി പോലെ. കൗരവ മന്ദിരം തന്നിൽ നിന്നിടിനാൽ വീരനായുള്ളൊരു സാമ്പനപ്പോൾ. കണ്ടങ്ങു നിന്നൊരു നാരദ മാമുനി മണ്ടിനാൽ ദ്വാരക നോക്കിയപ്പോൾ. കൊണ്ടൽ നേർവർണ്ണന്റെ ചാരത്തു ചെന്നു നിന്നുണ്ടായ വേലയെച്ചാലെ ചൊന്നാൻ. മാനികളായുള്ള കൗരവന്മാരുടെ മന്ദിരം തന്നിൽ നിന്നു വന്നു. കൗരവം പൂണ്ടുള്ള കൗരവന്മാരത്രേ വീരന്മാരായതി പാരിലിപ്പോൾ. വീരത വേറായ യാദവന്മാരിപ്പോൾ നാരിമാരെന്നതും വന്ന് കൂടി. അന്നന്നു കണ്ടോർ പീഡിച്ചങ്ങു കെട്ടുവാൻ ആളായി വന്നത് കൊണ്ടു നേരെ. ബാണന്റെ മന്ദിരം തന്നിൽ മുടങ്ങിനാൽ നാണവും കൈവിട്ടു പണ്ടൊരുത്തൻ. കൗരവ മന്ദിരം തന്നിലെ നിന്നൂടെ ഔരസനായുള്ള സാമ്പനിപ്പോൾ. മറ്റൊരു യാദവ യാദവൻ മറ്റൊരു ദേശത്ത് കെട്ടുപെട്ടാനെന്നു നാളെ കേൾക്കാം.
കഞ്ചൂ കഞ്ചുവത്തിയിടുന്നതെന്തിനിങ്ങെല്ലാറും കാണിയും കൊള്ളാതെ കൗരവന്മാർ. കാലത്തെ ചെന്നിനി കോഴയും നൽകിയിട്ട് ബാലകൻ തന്നെയും മീണ്ടുകൊൾവിൻ. നാരദനിങ്ങനെ ചെന്നോരോ നേരത്തെ വീരന്മാരായുള്ള യാദവന്മാർ വേരിയും താടിച്ചു തേരിൽ കരേറിനാൽ നേരത്തു നിന്നൊരു സേനയുമായി സന്നാഹം കണ്ടൊരു നാരദൻ തന്നുള്ളത്തിൽ സന്തോഷം പൊങ്ങ തുടങ്ങിയപ്പോൾ കാർവർണൻ തന്നെ ചൊല്ലിനാൻ എല്ലാരും പോവതീനായി തുടങ്ങും നേരം കൗരവന്മാർക്കിന്നു യാദവന്മാരോട് വൈരമുണ്ടാകല്ല എന്ന് നണ്ണി വേഗത്തിൽ ചെല്ലുന്ന രോഹിണി നന്ദനൻ വേണ്ട എന്നിങ്ങനെ ചൊന്നാനപ്പോൾ ഞാനങ്ങ് ചെന്നിട്ട് ബാലകൻ തന്നെയും മാനിച്ച് കൊണ്ടെങ്ങു പോന്നുകൊൾവൻ. പൊങ്ങി എഴുന്നൊരു കോപവും കൈവിട്ടു ഞങ്ങളിങ്ങെല്ലാരും നിൽക്കെ വേണ്ടു എന്നതു കേട്ടൊരു നാരദനന്നേരം കണ്ണെറിഞ്ഞിടിനാൻ എല്ലാരോടും. ലാങ്കലി തന്നെ ശിഷ്യനായുള്ളോനെ താങ്ങുവാനായി പറഞ്ഞതെല്ലാം പട്ടാങ്ങെന്നിങ്ങനെ തേറി നിന്നിങ്ങിൽ പൊട്ടരായി പോകല്ലോ എന്നിങ്ങനെ സീരിതാനിങ്ങനെ ചൊന്നത് കേട്ടപ്പോൾ വീരന്മാരായുള്ള യാദവന്മാർ പൊങ്ങിയെഴുന്നൊരു കോപവും പൂണ്ടുടൻ തങ്ങളിൽ നോക്കി മെരുണ്ടു നിന്നാർ. പവാന്തു നിന്നുള്ള വാരണവീരന്മാർ പാവാന്റെ പൊൽക്കേട്ടു നിന്ന പോലെ മാധവൻ തന്നെ ആനനം കണ്ടുടൻ മഴുകി മയങ്ങി മടങ്ങി നിന്നാർ. കേടറ്റു നിന്നോരോ നാരദനാനനം വാടിച്ചമഞ്ഞു തുടങ്ങിയപ്പോൾ ആരുണ്യം വേറായ കാർവർണൻ തന്നെ ആനനം പിന്നെയും നോക്കി നോക്കി കാലുഷ്യം പോണ്ടുള്ളോരുള്ളവുമായിട്ട് ചാലത്താലയും ചോറിഞ്ഞു നിന്നാർ. വീരനായുള്ളൊരു സീരിതാനെന്നപ്പോൾ പാരാതെ നേരിട്ട തേരിലേറി ധന്യമായുള്ളൊരു കൗരവ മന്ദിരം തന്നെ ചാരത്തു ചെന്ന നേരം സീരിയെ വന്നതോ കേട്ടൊരു നേരത്ത് വീരന്മാരായുള്ള കൗരവന്മാർ പൊങ്ങിയെഴുന്നൊരു ദോഷവും പൂണ്ടുടൻ മംഗല പാണികളായി ചെന്നാർ. ആതിഥ്യമായുള്ള വേലയെ ചെയ്തു നിന്നാദരമുടങ്ങിയിരുന്നു. പിന്നെ വേഷയിൽ നിന്നുള്ള വാർത്തകൾ ഓരോന്നെ കാഴ്ചയായി തങ്ങളിൽ ഓതിയോതി കൗരവന്മാരോട് ചൊല്ലി നിന്നിടിനാൽ വീരനായുള്ളൊരു സീരി നേരെ ഉഗ്രനായി നിന്നുള്ളൊരു ഉഗ്രസേനൻ തൻ്റെ അഗ്രിയായി നിന്നുള്ള രാജ്ഞിയാലെ കാൺമതീനായിട്ടു വന്നിതു ഞാനിപ്പോൾ കാമിച്ചു നമ്മിലെ വീഴ്ചയെല്ലാം. ബാലനായുള്ളൊരു സാമ്പനെ ഇന്നിങ്ങൾ ചാലെ ചുഴഞ്ഞു ചതിച്ചെല്ലാരും ബന്ധിച്ചു നിന്നതു ചിന്തിച്ചു കാണുമ്പോൾ അന്ധത വന്നുകൂടൂ. ശക്തന്മാരായുള്ള യാദവന്മാരിങ്ങ് സത്വരം പോന്നു വരും മുന്നമേ. ബാലകൻ തന്നെയും പാരാതെ നൽകുവിൻ ബാലിക തന്നോട് കൂടി നേരെ. ദുശമനായൊരു കർണന്റെ ചൊൽകേട്ട് കശ്മല മാനസരായി നിങ്ങൾ അന്തകനാഥന്റെ ആജ്ഞയെ ലംഘിച്ചിട്ട് അന്തരായി പോകായ്വിൻ വീരന്മാരെ. രോഹിണി നന്ദനൻ ചൊന്നതു കേട്ടിട്ട് രോഷത്തെ പൂണ്ടുള്ള കൗരവന്മാർ കണ്ണും ചുവത്തി പറഞ്ഞ് തുടങ്ങിയാർ കർണനുണ്ടെന്നുള്ള വൻപിനാലേ. ആഭാസരായുള്ള വൃഷ്ണികളായല്ലോ ആജ്ഞ നടത്തുന്നതിന്നു പാരിൽ. നാമിനി എല്ലാരും ദാസരായി നിന്നവർ നാവിന്മേൽ നീരാകെ എന്നേ വേണ്ടൂ. പാതുകം ചെന്നു ശിരസിങ്കലന്മാരോ പാഞ്ഞു കരേറുന്നു കാലമിപ്പോൾ. ചാലേ നിറഞ്ഞ കിരീടങ്ങളെല്ലാം പോയി കാലോട് ചേരുക എന്നു വന്നു. മന്നവന്മാർക്കുള്ള രാസനം കൂടാതെ കിന്നരായി പോരുമിന്നീചരന്മാരെ പോരുമിന്നീചന്മാരെ. വാത്തി നാം നിന്നത് കൊണ്ടല്ലേ നമ്മോട് വാർത്തകളിങ്ങനെ ചൊല്ലാകുന്നു. മറ്റൊരു ദൂതൻ വന്നിങ്ങനെ ചൊന്നാകിൽ മറ്റൊന്നായി വന്നിതും ഇന്നു തന്നെ. വമ്പിഴയാകിലും ഒന്നു പൊറുക്കേണം അമ്പു പൊഴിഞ്ഞോരോടെന്നുണ്ടല്ലോ. കെട്ടുവെട്ടിയിടുന്ന സാമ്പനെ എൻ സാമ്പനെ എന്നുമേ ഒട്ടുമയക്കുന്നതില്ല ചൊല്ലാം. അന്തകനാഥൻ്റെ ആജ്ഞ താൻ വേണമീ ബന്ധനം തീർത്തിനി കൊണ്ടുപോവാൻ. വാഴ്ചകളല്ലാതെ വാർത്തകളിങ്ങനെ കാഴ്ചയായി കേൾപ്പിച്ചു കൗരവന്മാർ മന്ദിരം തന്നിലകത്തങ്ങ് പോകിനാർ. മന്ദന്മാർക്കങ്ങനെ തോന്നി ന്യായം സമ്മതം കൂണ്ടാതെ വാർത്തകൾ ഓരോന്നേ ഉന്മുഖം പോലെ തങ്കർണങ്ങളിൽ കൊണ്ടുകൊണ്ടിടുന്ന ലാങ്കലധാരിക്ക് കോപമെഴുന്നു തുടങ്ങിയപ്പോൾ ദുഷ്ടന്മാരെല്ലാരും നീങ്ങിന നേരത്ത് പെട്ടെന്നെഴുന്നേറ്റു നിന്നാനപ്പോൾ വാരണവീരന്റെ നാദത്തെ കേട്ടൊരു കേസരി വീരന്താൻ എന്ന പോലെ ചാരത്ത് നിന്നുള്ള വീരന്മാർ കേൾക്കവേ ചാപലം കൈവിട്ട് ചൊന്നാനപ്പോൾ എന്നോടു തന്നെ വെറുക്കയെ വേണ്ടു ഞാൻ എന്നുടെ ദോഷത്തും ഭോഷത്വം ചിന്തിക്കുമ്പോൾ അങ്ങുള്ളോരാർക്കുമേ ചേരാതെയല്ലോ ഞാൻ ഇങ്ങുള്ള ലോകരിൽ ചേർച്ച പോക്കു. വൃഷ്ണികളാർക്കുമേ ചേർന്നിതില്ലേതുമേ കൃഷ്ണനുമുള്ളത്തിലവണ്ണമേ ആർക്കുമേ ചേരാതെ ഞാനിങ്ങ് പോന്നതു പാർക്കുന്നതാകിൽ പിഴച്ചിട്ടില്ല പിഴച്ചില്ലൊട്ടും. ഗർവിതരായുള്ള കൗരവന്മാരുടെ ദുർവചനങ്ങളെ കേൾക്കായല്ലോ. പണ്ടെന്നും കേളാതെ വാർത്തയെ കേട്ടപ്പോൾ പണ്ടുള്ള വേലയെ ചെയ്യണം ഞാൻ. ഗർവിതന്മാരായ കൗരവന്മാരിനി ഉറുവിയില്ലാതെയാക്ക വേണം. മംഗലം വേറായ മന്ദിരം ഇന്നുടൻ ഗംഗയിലാക്കുന്നതുണ്ടു നേരെ എന്നങ്ങ് ചൊല്ലിന രോഹിണി നന്ദനൻ ഏറിയിരുന്നൊരു കോപത്താലേ.
സീരം കൊണ്ടങ്ങു വലിച്ചു തുടങ്ങിയാൽ കൗരവ മന്ദിരം തന്നെയപ്പോൾ വാരുറ്റു നിന്നോരോ സീരം കൊണ്ടങ്ങവൻ പാരിച്ചു നിന്നു വലിച്ച നേരം ഞെട്ടി ഞെരിഞ്ഞു തിരിഞ്ഞു ചരിഞ്ഞതേ ദുഷ്ടന്മാർ മേവുന്ന മൗര മന്ദിരം താൻ. മന്ദിരം തന്നിലെ മാലോകരെല്ലാം മന്നിടം തന്നിൽ വീണാതപ്പോൾ കാലും പൊളിഞ്ഞിത് കയ്യും പൊളിഞ്ഞിത് കാളെന്നു കൊട്ടിനാർ ബാലന്മാരും. ഹാലത്തിലമ്മാറ് ചോരയും തൂകി നിന്നാലസ്യമായി ശീലർക്കു പിന്നെ ആനകളെല്ലാമേ ചാലെ മറിഞ്ഞുപോയി ദീനങ്ങളായി കരഞ്ഞു തിണ്ണം. ആജിയിലേതുമേ തോലിയെ കോലാതെ വാജികൾ രാശിയും മൗവണ്ണമ്മേ മാടങ്ങളെല്ലാം പൊളിഞ്ഞു ഞെരിഞ്ഞിട്ടു മാലോകർ മേനിയിൽ വീണുതപ്പോൾ ചിത്രങ്ങൾ കൊണ്ടു വിണങ്ങി നിന്നിടുന്ന ഭിത്തികളും പിന്നെ യൗവണ്ണമേ. വീരനായുള്ളൊരു സാമ്പനെ വഞ്ചിച്ചു വിൽമുറിച്ചിടിന പാണികൾക്കും പുണ്ണിനെ പൂണ്ടപ്പോൾ നിന്നുകൊണ്ടിടിനാൽ കർണൻ തന്നെ കർണൻ താനെന്നതും ഭാവിയാതെ ധന്യനായുള്ളോ സുയോധനൻ താനപ്പോൾ ചെമ്മേയിരുന്നൊരു പീഠത്തിന്മേൽ യാദവന്മാരുടെ ഭൂഷണമോരോന്നെ ആദരവോടു പറഞ്ഞു മേന്മേൽ. ദൃഷ്ടനായിടുമ്പോൾ എല്ലാ ഈ മന്ദിരം ഞെട്ടി ഞെരിഞ്ഞതു പെട്ടെന്നപ്പോൾ പീഠത്തിന്മേൽ നിന്നു താണതു കാണായി പീഡകൾ മേനിയിൽ മേവും വണ്ണം കർണ എന്നിങ്ങനെ തിണ്ണം കരഞ്ഞുടൻ കണ്ണുനീർ തൂകിനാൽ നോകയാലേ. അപ്പോഴുതേയങ്ങെഴുന്നേറ്റു കൊള്ളുവാൻ കെൽപ്പില്ലായികയാൽ ഭൂതലത്തിൽ ആദ്യമീ എന്നുടൻ ഭ്രാന്തരെ പോലെയായി നീന്തിത്തുടങ്ങിനാൽ താന്തനായി ദന്തങ്ങളെല്ലാമേ എണ്ണുന്നതാകിലോ. പന്തിയിലൊവ്വാതെ വന്നുകൂടും താഴാതെ പോരുന്ന കൗരവ വീരലിൽ വീഴാതെ യാരുമില്ലെന്നു വേണ്ട. സാമ്പനെ വഞ്ചിച്ചു നിന്നുള്ളോരെല്ലാവർക്കും കാൺമാണു ലാഞ്ചസം മെയ്യിൽ പൊങ്ങി കണ്ടങ്ങു നിന്നൊരു നാരദനുള്ളത്തിൽ ഉണ്ടായ വേദന മണ്ടിതപ്പോൾ വല്ലാതെ എല്ലാരും നില്ലാതെ ചൊല്ലുവിൻ കല്യനായുള്ളൊരു രാമൻ മുമ്പിൽ ആപത്ത് പോനിന്നു വന്നതിൻ മുമ്പിലെ കാൽവിടിച്ചിടുവിൻ പാപികളെ എന്നങ്ങ് ചൊല്ലി കരഞ്ഞേ തുടങ്ങിനാർ മന്ദിരം തന്നിലെ മാതരെല്ലാം. വീരന്മാരെല്ലാരും എന്നത് കേട്ടപ്പോൾ പാരാതെ ചെന്നങ്ങു സാമ്പൻ തന്നെ ബന്ധനത്തോടുടൻ വേറിടതെങ്ങനെ സുന്ദരി തന്നെയും തേരിലാക്കി. ഏറ്റം നിറച്ചൊരു മെയ്യുമായ നേരം ചീറ്റം തിരണ്ടൊരു രാമൻ മുമ്പിൽ പെട്ടെന്ന് ചെന്നങ്ങു കാൽ പിടിച്ചിടിനാൽ മുട്ടുവെട്ടിയിട്ടിനാൽ എന്നു ന്യായം. വല്ലാതെ നിന്നുള്ളോരെങ്ങളിലുള്ളൊരു വല്ലായ്കയെല്ലാം പുറത്തുമേന്മേൽ വമ്പു കളഞ്ഞു തെളിഞ്ഞു നിൽക്കേണമേ അമ്പു പുഴഞ്ഞി തമ്പുരാനെ. ഇങ്ങനെ യാചിച്ചു കൗരവ വീരന്മാർ മംഗലേനായൊരു സാമ്പനെയും കന്യക തന്നെയും നൽകി നിന്നിടിനാൽ ധന്യനായുള്ളൊരു രാമൻ കയ്യിൽ.
ചാരത്ത് ചെന്നൊരു സാമ്പനെ കണ്ടപ്പോൾ സീരിതൻ മാനസം ശീതമായി. ആതപം പൂണ്ടുള്ള ഭൂതലമെന്നല്ലാതെ വാർതിങ്കൾ വന്നപ്പോഴെന്ന പോലെ തുഷ്ടനായുള്ള സുയോധനൻ താനപ്പോൾ ഇഷ്ടമായുള്ള ധനങ്ങളേറ്റാം സത്വരം കൊണ്ടങ്ങു നൽകി നീടിനാൽ പുത്രിയിൽ അമ്പിനോരൻപുതനാ പുത്രിയിൽ അമ്പിനോരൻപുതനാൽ കൽ കൈകൊണ്ടു നിൻ കൈകൊണ്ടു നിന്ദന എത്തു നിന്ദനത്തെയുമല്ലാതെ ചക്രധരാഗ്രജനെന്ന നേരം പാരാതെ പോയങ്ങു നേരറ്റു നിന്നേഴും ദ്വാരക തന്നിലകത്തു പുക്കാൻ സാമ്പനെ തന്നെയും കന്യക തന്നെയും കാൺമതിനായി കൊതിച്ചു മേന്മേൽ വന്നു വന്നിടുന്ന ലോകരെ കൊണ്ടുടൽ മന്ദിരമെങ്ങും നിറഞ്ഞുകൂടി. വേളിയിലാളുന്ന കേളികൾ കൊണ്ടെങ്ങും മേളാമിയെന്നു കളിച്ചു പിന്നെ തള്ളിയെഴുന്നൊരു മോദം പൂണ്ടെല്ലാരും ഉള്ളം തെളിഞ്ഞു വിളങ്ങി നിന്നാ. കൃഷ്ണഗാഥ നാരദ പരീക്ഷ. മായതൻ മായത്താൽ മാനുഷേനായൊരു മാധവൻ തന്നെ മന്ദിരത്തിൽ മാലോകർക്കുണ്ടായ മാലെല്ലാം തീർത്തിട്ട് മാനിനിമാരുമായി മേവും കാലം നാരദ മാമുനി നണ്ണി നിന്നിടിനാൽ വാരിജലോചനൻ വൈഭവത്തെ എണ്ണു രണ്ടായിരം ഭാര്യമാരുണ്ടല്ലോ എന്നിനി പൂണേണമെന്ന് ചൊല്ലി. എണ്ണമറ്റിയിടുന്ന മന്ദിരം തോറുമി കണ്ണനൻ താനെങ്ങനെ പാഞ്ഞുകൊള്ളൂ. ചിന്തിച്ച് ചിന്തിച്ച തോറുമി നെഞ്ചകം തന്നിൽ അന്ധത തന്നിയെ കണ്ടുമില്ലേ. സുന്ദരിമാരുടെ മന്ദിരം തോറുമി ഇന്നിവനെങ്ങനെ നിന്നു ന്യായം എന്നതു കാണണമെന്നങ്ങ് ചിന്തിച്ചു ചെന്നേ തുടങ്ങിനാൽ ദ്വാരകയിൽ. മുമ്പിനാൽ കണ്ടോരു മന്ദിരം തന്നിൽ അമ്പോടു പോകിനാൻ ആദരവിൽ. കേടറ്റു നിന്നുള്ള വേദങ്ങൾ തന്നുള്ളിൽ കൂടനായി മേവുന്ന ദേവൻ തന്നെ തിണ്ണമടഞ്ഞുടൻ പുണ്യമീ എന്നുള്ള കണ്ണിയെ തന്നിലങ്ങാക്കിക്കൊണ്ടാൽ ചാമരം കൊണ്ടങ്ങു വീത് തുടങ്ങിന കാമിനെ തന്നെയും അവണ്ണമേ. നാരദൻ വന്നത് കണ്ടൊരു നേരത്ത് വാരിജലോചനൻ പാരാതെ താൻ ആസനൻ മുമ്പായ സാധനം നൽകി നിന്നാദരിച്ചീഴനായ വണ്ണം. മാനിനി താനാരോ കാമുനി താനപ്പോൾ മാധവൻ ചാരത്തു നിന്നു പിന്നെ മറ്റൊരു മന്ദിരം തന്നിലകം പുക്കാൻ പറ്റാതെ നിന്നൊരു കൗതുകത്താൽ മാധവൻ മുന്നിൽ തൻ മാനിനി താനുമായി ചുതുപോരുന്നതു കാണായപ്പോൾ മാമുനി വന്നത് കണ്ടൊരു മാധവൻ മാനിച്ചു നിന്നു മാതിർക്കും വണ്ണം. മുന്നമേ വന്നതോ എന്നങ്ങ് ചോദിച്ചാൽ മുന്നം താൻ കണ്ടില്ല എന്ന പോലെ എന്നത് കേട്ടൊരു നാരദ മാമുനി എന്നുവേ മിണ്ടാതെ നിന്നു. പിന്നെ വേഗത്തിൽ പോയങ്ങ് ചാരത്ത് നിന്നൊരു ഗേഹത്തിൽ പോകാനാകുലനായി ബാലകന്മാരത്തെ മാറിലെങ്ങാക്കിട്ടു ലാളിച്ച് നിന്നതു കാണായപ്പോൾ പെട്ടെന്നെഴുന്നേറ്റു പേശലമായൊരു വിഷ്ടമം നൽകിയ നാഥനെപ്പോൾ. വിഷ്ടരം പോകിന നാരദൻ തന്നോട് തൂട്ടനായി നിന്നു പറഞ്ഞാൽ പിന്നെ ഒട്ടുനാൾ കൂടിയിട്ടു കാണുന്നു നിന്നിപ്പോൾ ഇഷ്ടരായുള്ളവരെന്തിങ്ങനെ പുത്തരുമായിട്ട് മന്ദിരം തന്നിലെ നിത്യമായി നിൽപ്പുതേയുള്ളു ഞാനോ. കാലമോ പോമല്ലോ ബാലകന്മാരുടെ ലീലകൾ ഓരോന്നേ ചാലെ കണ്ടാൽ പൈതങ്ങളുണ്ടാകൽ പൈതന്നെയുണ്ടാകാം കൈതവമല്ല ഞാൻ ചൊന്നതൊട്ടും. സംഘികളായവർ ചൊല്ലുന്ന വാർത്തകൾ ഇങ്ങനെയോരോന്നേ ചൊല്ലിപ്പിന്നെ ബാലകന്മാരെയും ചാലെ പുണർന്നാലയം തന്നിലെ നിന്ന നേരം ഓർച്ച പൂണ്ടിടുന്ന നാരദമാമിനി നാരദമാമുനി ഓടിനാനന്യമ മന്ദിരത്തിൽ മജ്ജനത്തിനും തുടങ്ങി നിന്നിടുന്നു. അച്യുതൻ തന്നെയും കണ്ടാനപ്പോൾ അന്യമായുള്ളൊരു മന്ദിരം തന്നിലെ പിന്നെയും ചെന്നങ്ങ് പോകും നേരം അജ്ഞത വേറായുള്ള ആരണൻ ചൂഴിട്ടു യജ്ഞകൾ കൊണ്ടു യജിച്ചു നന്നായി നാഗികൾ ദോഷത്തെ നൽകി നിന്നിടുന്ന നാഥനെ കാണായി ചേണുറ്റപ്പോൾ നിഷ്കളമെന്നങ്ങ് ചൊൽകണ്ട ബോധത്തെ നിഷ്കലമായൊരു മാനസത്തിൽ ചേർത്തു നിന്നിടുന്ന തമ്പോടു കാണായി താത്തയോടങ്ങൊരു മന്ദിരത്തിൽ വളവുമെഴുത്തു നെൽ ചർമ്മവുമായിട്ടു മേളത്തിൽ നിന്നു പയറ്റി നന്നായി ശീലിച്ചു നിന്നൊരു നീലക്കാർ വർണ്ണനെ കാലത്തെ ചെന്നങ്ങു കണ്ടാ പിന്നെ മറ്റൊരു മന്ദിരം പൂക്കോരു നേരത്തെ മറ്റൊരു ജാതിയിൽ കാണായിതും. ഇങ്ങനെ ഓരോരോ മന്ദിരം തോറുമ മംഗലനായൊരു മാമിനി താൻ കണ്ടു കണ്ടേറ്റം വിസ്മയിച്ചിടിനാർ കൊണ്ടൽ നേർവർണ്ണന്റെ വൈഭവത്തെ. മുമ്പിനാൽ ചെന്നൊരു മന്ദിരം തന്നിൽ ചെന്നംബുജലോചനോടും കൂടി മായതൻ വൈഭവം കൊണ്ടു പറഞ്ഞിട്ടു മാനിച്ചു നിന്നു നുറുങ്ങും നേരം മാധവൻ തന്നോടോ യാത്രയും ചൊല്ലിട്ടു മാർഗാതെ പോയാനമ്മാമുനിയും. ഹരേ നാരായണ ഹരേ നാരായണ.